ഒരു 100 കൊല്ലം കഴിഞ്ഞാലേ കേരളത്തിൽ നിന്ന് മലയാളികളുടെ ആധിപത്യം നഷ്ടപ്പെടാൻ പോവുകയാണ്. മലയാളികളെ വണക്കം. ഞാൻ മലയാളികളെ എന്ന് അഭിസംബോധന ചെയ്യുമ്പോഴേ കുറെ ആൾക്കാർ എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ്, എന്തിനാണ് മലയാളികളെ എന്നിങ്ങനെ ഭയങ്കര ഷോ ഓഫ് കാണിച്ചിങ്ങനെ വിളിക്കണതെന്ന് കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതൊരു ദീർഘവീക്ഷണമുള്ള ഒരു അഭിസംബോധനയാണ് കേട്ടോ. ഒരു 100 കൊല്ലം കഴിഞ്ഞാലൊക്കെ കേരളത്തിൽ മലയാളികളുടെ ആധിപത്യം നഷ്ടപ്പെടും. കാരണം ഇപ്പൊ തന്നെ നോക്ക്, കേരളത്തിൽ ബംഗാളികളാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ പെരുകി പെരുകി വരികയാണ്. ഒറീസക്കാര്, ജാർഖണ്ഡുകാര്. മലയാളികളുടെ ആധിപത്യം നഷ്ടപ്പെടാൻ പോവുകയാണ്. കാരണം ഓരോ സംഭവ വികാസങ്ങൾ എടുത്തു നോക്കിയാൽ മനസ്സിലാവും. ഇപ്പൊ തന്നെ UK മലയാളികള്, അമേരിക്കൻ മലയാളികള്, ദുബൈ മലയാളികള്, ഇങ്ങനെ മലയാളികൾക്ക് പല പേരുകളാണ്. കേരള മലയാളികൾ എവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇനി ഒരു 100 കൊല്ലം കഴിഞ്ഞാൽ ഒരിക്കലും കേൾക്കില്ല. അപ്പൊ നമ്മളെ ഈ വീഡിയോ ഒക്കെ ആ ഒരു 100 കൊല്ലം കഴിഞ്ഞിട്ട് ആരെങ്കിലൊക്കെ എടുത്തു വെക്കുമ്പോ മലയാളികളെ എന്ന് അഭിസംബോധന ചെയ്യുമ്പോ ഒരു പ്രത്യേക സ്നേഹം ഇങ്ങനെ വരും ഉള്ളിൽ ഇങ്ങനെ. അതാണ് ഞാൻ മലയാളികളെ അഭിസംബോധന ചെയ്യുക. ഭയങ്കര ദീർഘവീക്ഷണം വേണം ഗൈസ്. ഓക്കെ, അപ്പോ മലയാളികള് കേരളത്തിൽ കുറഞ്ഞ് കുറഞ്ഞ് ഇങ്ങനെ വരികയാണ്, ബംഗാളികൾ കൂടി കൂടി വരികയാണ്. എന്താ നിങ്ങളെ അഭിപ്രായം? കമന്റ്.